നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, സൗണ്ട് എല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഒരു ഒന്നൊന്നര വാച്ചലോങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. മാൻ, ഹാരി മഗ്വയർ, മഗ്ഗു അണ്ണൻ, മഗ്ഗു അണ്ണന്റെ വിന്നറിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആൻഫീൽഡിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം വന്ന് ജയിച്ചിരിക്കുകയാണ്. തകർക്കാൻ പറ്റാത്ത കോട്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അല്ലേ, ഒരു ഒൻപത് വർഷമായിട്ട് തകർക്കാൻ സാധിക്കാതിരുന്ന ഒരു കോട്ട ആൻഫീൽഡ്, അവിടെ വന്നാണ് ഹാരി മഗ്വയർ ഗോൾ അടിച്ചിരിക്കുന്നത്. മാൻ, ഹാരി മഗ്വയറിന്റെ redemption arc bro, from being the most trolled player, ഇമാതിരി ട്രോൾ കിട്ടിയൊരു പ്ലെയർ ഉണ്ടോ എന്ന് തന്നെ ഡൗട്ടാണ്. അവിടുന്ന് ഓപ്പൺലി വന്ന് ആർക്ക് അഗെയിൻസ്റ്റ് ഒന്നും ക്രിട്ടിസൈസ് ചെയ്യാതെ ആൾ പിച്ചിൽ പെർഫോം ചെയ്തുകൊണ്ട് ഇപ്പം മറുപടി കൊടുക്കുന്നത്. ആൻഡ് ഇന്നലത്തെ മാച്ചിലെ ഹാരി മഗ്വയറുടെ വിന്നറോടായപ്പം യുണൈറ്റഡ് ആരാധകർ തകർത്താടുകയായിരുന്നല്ലേ. സോ ഇന്നലെ എന്താണ് സംഭവിച്ചത്? ആ യുണൈറ്റഡ് ഡിസേർവ് ചെയ്ത വിന്നാണോ, അതോ Liverpool വീണ്ടും തുടർച്ചയായ നാലാം ലോസ് കിട്ടിയത് നമ്മൾ സെയിം പാറ്റേൺ തന്നെയാണോ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്? Answer is to an extent yes. ഇന്നലത്തെ മാച്ചിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്തേസ് കുൻഹേനെ എംബൂമോനെയാണ് ഫ്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്തത്, along with Mason Mount number ten അല്ലെ, ആ മിഡ്ഫീൽഡ് ത്രീ. ആൻഡ് ഇന്നലെ ഷെഷ്കോനെ സ്റ്റാർട്ട് ചെയ്യാൻ ഒരു മാസ്റ്റർ സ്ട്രോക്കും നമ്മൾ നടത്തുന്നതാണ് ആര്? നമ്മുടെ കോച്ചായ റൂബൻ അമോറിം. സോ നമുക്കാണെങ്കിൽ ആ ഗോളിലേക്ക് വരാം. അതിനേക്കാളും മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള എന്തുകൊണ്ട് ഷെഷ്കോനെ പുള്ളി സ്റ്റാർട്ട് ചെയ്തില്ല, അത് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോവാം. യുണൈറ്റഡ് ഇന്നലെ വളരെ കോമ്പാക്റ്റ് ആണ് ഡിഫെൻഡ് ചെയ്തത്, അതിലോട്ട് ഞാൻ വരാം. ബട്ട് ഷെഷ്കോനേക്കാൾ ഇപ്പൊ ഷെഷ്കോ അവിടെ പിച്ചിലുണ്ടെങ്കിൽ അവർക്കൊരു ഫിസിക്കൽ പ്രസൻസ് ആണ്. കൂടാതെ പോസ്റ്റ് മാച്ച് റൂബൻ അമോറിം വന്ന് പറഞ്ഞതും അതാണ്, വാൻഡേക്ക് ആണെങ്കിലും കൊണാട്ടെ ആണെങ്കിലും കംഫർട്ടബിൾ ആണ് ഇങ്ങനത്തെ ഫിസിക്കൽ പ്രസൻസിന് അഗെയിൻസ്റ്റ് ഡിഫെൻഡ് ചെയ്യാനായിട്ട്. അതിന് ഇന്നലത്തെ മാച്ചിൽ നിങ്ങൾ കാണുവാണെങ്കിൽ കുൻഹ എന്തുകൊണ്ടും ഡ്രോപ്പ് ചെയ്യും. കുൻഹയുടെ കയ്യിൽ നിന്ന് ഇൻറ്റൻസിറ്റി മിഡ്ഫീൽഡിൽ കിട്ടും. പുള്ളി ഡ്രോപ്പ് ചെയ്ത് ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. മൗണ്ടിനും എംബൂമോയോ പുഷ് ചെയ്യുവാണേലും ഡിഫൻഡേഴ്സിന് ഒരു ടാർഗറ്റ് മാൻ ഇല്ല, അഥവാ ഡിഫൻഡേഴ്സിന് ലൈൻ ഹോൾഡ് ചെയ്യാൻ എളുപ്പമായിരിക്കത്തില്ല. അതിൻ്റെ എക്സാക്ട് എക്സാമ്പിൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ഒരു എക്സാമ്പിൾ കാണിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങാൻ ഓർത്തു. കാരണം നിങ്ങളിപ്പോൾ നോക്കുക, കുൻഹ ഡ്രോപ്പ് ചെയ്യുവാണ്. കുൻഹ ഡ്രോപ്പ് ചെയ്ത് മിഡ്ഫീൽഡിലോട്ട് വരികയാണ്. അവിടെ കുൻഹയുടെ കാലിൽ ബോൾ വരികയാണ്. പുള്ളി ഡ്യൂവൽസ് വിൻ ചെയ്യും. അതേ സമയത്ത് വാൻഡൈക്കിനും കൊണാട്ടയ്ക്കും അവിടെ മാർക്ക് ചെയ്യാനായിട്ടൊരു പ്ലെയർ ഇല്ല. നിങ്ങൾക്ക് കാണാം കൊണാട്ടയും വാൻഡൈക്കിനും ഇടയിൽ കാണുന്ന ഒരു സ്പേസ് നിങ്ങൾക്ക് ക്ലിയർലി കാണാം. ഓക്കെ, കാരണം അവരും അവർക്കും ഇല്ല ഒരു മാൻ ടാർഗറ്റ് ചെയ്യാൻ. ആൻഡ് എംബൂമോനെ നിങ്ങൾക്ക് കാണാം റൈറ്റ് ഹാൻഡ് സൈഡ് ഹാഫ് സ്പേസിൽ. കുൻഹ വൈഡിലോട്ട് ബോൾ ഇടുവാനും ആരുടെ കാലിലോട്ട്, അമാദ് ദിയാലോടെ കാലിലോട്ട്. അവിടെ ആ ക്രിയേറ്റ് ആയ സ്പേസ് ഉണ്ടല്ലോ അങ്ങോട്ടേക്ക്, അതായത് മുമ്പേ കൊണാട്ടയ്ക്കും വാൻഡൈക്കിനും ഇടയിൽ ക്രിയേറ്റ് ആയ സ്പേസിലോട്ട് നമുക്ക് കാണാം എംബൂമോ റണ്ണ് നടത്തുന്നത്. അമാദ് ദിയാലോ ബോക്സിലോട്ട് വരുന്നു. ആൻഡ് എംബൂമോ ആ സ്പേസിലോട്ട് റണ്ണ് നടത്തുന്നു. ഡിഫൻഡേഴ്സ് കൺഫ്യൂസ്ഡ് ആണ്.
ആ ഒരു സിനാരിയോ ഒരു ബോക്സിലോട്ട് എല്ലാവരും വരുമ്പോഴേക്കും ഡിഫൻഡേഴ്സ് കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾക്കിപ്പോൾ ഫൈനൽ ഫ്രെയിമിൽ കാണാം ആ ഫ്രണ്ടിൽ കിട്ടുന്ന സ്പേസ്, അതായത് എംബൂമോ റൺ നടത്തുന്നു, കൊണാട്ടെ അങ്ങോട്ട് വരുന്നു, വാണ്ടേക്ക് അങ്ങോട്ട് വരുന്നു, എല്ലാ ഡിഫൻഡേഴ്സും കൺഫ്യൂസ്ഡ് ആയിട്ട് സ്പേസ് ആരെ കവർ ചെയ്യണം എന്താണെന്ന് അറിയത്തില്ല. അതേ സമയത്ത് ഒരു ഷെഷ്കോ ആയിരുന്നെങ്കിൽ മേ ബി ഇത് അത്രയും കോംപ്ലിക്കേറ്റഡ് ആവത്തില്ലായിരുന്നു. ആ സ്പേസിൽ കൊണാട്ടെ വന്നിരുന്നേനെ, കൊണാട്ടയും വാണ്ടേക്കും ആ ലൈൻ ഹോൾഡ് ചെയ്യുന്നതിന് ഇത്രയും സ്പേസ് ഓപ്പൺ ആവത്തില്ലായിരുന്നു. മത്തേസ് കുഞ്ഞ ഡ്രോപ്പ് ചെയ്യുക വഴി കൊണാട്ടേനെ വലിച്ചു സ്പേസ് പോകുന്നു. ആൻഡ് ഫൈനൽ ഫ്രെയിമിലോട്ട് വരുമ്പോഴേക്കും കാണാം ബ്രൂണോ ഫെർണാണ്ടസ് ആ സ്പേസിലോട്ട് വരുവാണ്, അങ്ങോട്ടേക്ക് പാസ് വരുന്നു. Bruno should hit the target there, ആളത് മിസ് ചെയ്യുകയാണ്. അവിടെ സ്പേസ് ക്രിയേറ്റ് ആവണില്ല. United defenders are all confused. അവിടെ മാർക്ക് ചെയ്യേണ്ട സ്പേസ് മാർക്ക് ചെയ്യുന്നില്ല. അവിടെ ഫ്രീ ആയിട്ട് ബ്രൂണോയ്ക്ക് ഒരു ഷോട്ട് എടുക്കാനായിട്ട് സാധിക്കുകയാണ്. സോ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചതേ ഉള്ളൂ ഇന്നലത്തെ ഒരു master stroke from Ruben Amorim. അത് നമുക്ക് മാച്ചിലോട്ട് വരാം. സോ മാച്ച് മാച്ചിലാണ് തുടങ്ങിയിരിക്കുന്നത്, പക്ഷെ നമുക്ക് ആ ഗോളിലോട്ട് വരാം. സെക്കൻഡ് ഗോൾ പറഞ്ഞ് തുടങ്ങേണ്ട ഒരു ആവശ്യമുണ്ട്. ഷെഷ്കോ പിച്ചിൽ ഇറങ്ങുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ഓക്കെ, ആ സെക്കൻഡ് ഗോൾ വന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ നോക്കുക. സെക്കൻഡ് ഗോളിൽ അവിടെ ഷെഷ്കോയുടെ കാലിലോട്ട് ബോൾ കിട്ടുമ്പോഴേക്കും കൊണാട്ടെ ക്ലോസിങ് ചെയ്യുന്നില്ല, അവിടെ ക്ലോസിങ് ചെയ്യുന്നില്ല. ഓക്കെ, അവിടെ ബ്രൂണോ ഫെർണാണ്ടസിലോട്ട് തിരിച്ചു കൊടുക്കുന്നു. വീണ്ടും ബ്രൂണോ ഫെർണാണ്ടസ് ഷെഷ്കോയിലോട്ട് വരുമ്പോഴും അവിടെ അഗ്രസീവ്നെസ് കാണിക്കുന്നില്ല. ആൻഡ് കുൻഹ അവിടെ റണ്ണ് നടത്തുമ്പോൾ സബോസ്ലായി ആണെങ്കിലും വാൻഡേക്കിൻ്റെ ആണെങ്കിലും ലൈൻ വളരെ മോശമാണ്. രണ്ടുപേരും പുള്ളിനെ ഓഫ് സൈഡ് ആക്കുന്നില്ല. അവിടെ കുൻഹയിലോട്ട് ബോൾ പോകുന്നു. ആൻഡ് സബോസ്ലായി did well. അവിടെ ചെന്ന് ഫൈനലി ആ ബോള് കോർണറിലോട്ട് പോകുന്ന ഒരു സിനാരിയോ ആണ്. ആ കോർണറാണ് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. പക്ഷേ അവിടുത്തെ ആ സിനാരിയോ നിങ്ങൾക്ക് കാണാം, അവിടെ അഗ്രസീവ്നെസ് കാണിക്കുന്നില്ല Liverpool players. And corner kick വരുമ്പോഴേക്കും ബ്രൂണോ ഫെർണാണ്ടസ് ഷോ എംബൂമോയിലോട്ട് കോർണർ കൊടുക്കുകയാണ്. ആൻഡ് എംബൂമോ ഒരു ഷോട്ട് എടുക്കുകയാണ്, അത് ബ്ലോക്ക് ആവാണ്, കിയേസയുടെ ബോഡിയിൽ ഡിഫ്ലക്റ്റ് ആയി തിരിച്ച് ബ്രൂണോയിലോട്ട് വരുവാണ്. നിങ്ങളിപ്പം കാണാം അവിടെ വാൻഡേക്ക് ആണെങ്കിൽ ബാക്ക് പോസ്റ്റിൽ ആളെ നോക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ പോയിന്റ് ചെയ്യുന്നുണ്ട്. അവിടെ പാട്രിക് ഡോർഗു, മഗ്വയറെ, ഡിലിറ്റ് മൂന്ന് ഫിസിക്കൽ പ്ലേയേഴ്സ് ബാക്ക് പോസ്റ്റിൽ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. ഹാരി മഗ്വയർ മാർക്ക് ചെയ്യുമെന്ന് പറയണം, ആര് മാർക്ക് ചെയ്യാനാണ്? അവിടെ കിയേസയും മറ്റുമൊക്കെ വിച്ചും ഒക്കെ ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ആ ആ ബോൾ ബോക്സിലോട്ട് വരുമ്പോഴേക്കും അവിടെ ആ മൂന്ന് പേരും ഫ്രീ ആണ്, കൊണാട്ടെ മാത്രമാണ് അവിടെ ഉള്ളത്. അവിടെ മഗ്വയർ ആ ഹെഡർ വിൻ ചെയ്യുകയാണ്, ഗോളായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. ആൻഡ് ഹാരി മഗ്വയറിന്റെ ഗോൾ വരികയാണ്. ആ കേസ് സിനാരിയോ കാണാം ബാക്ക് പോസ്റ്റ് വളരെ പുവറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. So communication issues set piece ഡിഫെൻഡിങ്ങിലും നമുക്ക് Liverpool ഇൽ കാണാൻ സാധിക്കുന്നുണ്ട്, ക്ലിയർലി കാണാൻ സാധിക്കുന്നുണ്ട്. ആ പിച്ചിൽ ഒരു ലീഡറിനെ ലാക്ക് ചെയ്യുന്നുമുണ്ട്. ആൻഡ് ക്ലിയർലി ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലാൻസ് എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ വർക്കാവുന്നതാണ് കണ്ടത്. സെക്കൻഡ് ഹാഫിൽ കളി മാറി, നമുക്ക് അതിലോട്ട് വരാം. അതിനേക്കാളും മുമ്പ് ആ ഈ ഒരു ഗോൾ വന്നതിന് ശേഷം ഇന്നലെ കോഡി ഗാക്പോയ്ക്ക് മൂന്നോളം ഷോട്ട്സ് ബാറിൽ തട്ടിപ്പോകുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ആൻഡ് കോഡി ഗാക്പോ ഗോൾ സ്കോർ ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. നമ്മൾ കണ്ടാണ് ഈക്വലൈസിങ് ഗോൾ കോഡി ഗാക്പോയുടെ കയ്യിൽ നിന്ന് വരുന്നത്. ആ cross into the box Cody Gakpo വന്ന് അത് ഫിനിഷ് ചെയ്യുന്നു, വൺ വൺ ആക്കുകയാണ്. ആൻഡ് ഈ ടു വൺ ആക്കിയതിനു ശേഷം എൺപത്തി ആറാം മിനിറ്റിൽ കോഡി ഗാക്പോ ഫ്രിംപോങ് ടേക്ക് ഓൺ ചെയ്യുന്നു, ക്രോസ് ബോക്സിലോട്ട് ഇടുന്നു. കോഡി ഗാക്പോയ്ക്ക് ഒരു ഫ്രീ ഹെഡർ, ഫ്രീ ഹെഡർ എന്ന് പറഞ്ഞാൽ ഫ്രീ ഹെഡർ സിറ്റർ മിസ്സാണ് കോഡി ഗാക്പോ അവിടെ നടത്തിയത്. അവിടെ ടു ടു ആക്കാനായിട്ടുള്ള ഒരു സുവർണ അവസരമായിരുന്നു.
ആൻഡ് ഇന്നലത്തെ മാച്ചിൽ Manchester United did really well in the first half, but second half Man United കുറച്ച് വൾണറബിൾ ആയിരുന്നു. മാൻ യുണൈറ്റഡിൻ്റെ ഭാഗത്ത് ലക്ക് എന്ന് പറയുന്ന ഒരു ഫാക്ടറോട് ഉണ്ടായിരുന്നു, ക്ലിയർലി നമുക്കത് വിസിബിൾ ആയിരുന്നു. സോ നമ്മൾ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഇന്നലെ സെക്കൻഡ് ഹാഫിൽ Liverpool കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ആക്കുന്ന ഒരു സിനാരിയോ ഉണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിഫൻഡറിനെ. ഫസ്റ്റ് ഹാഫിൽ എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബെറ്റർ ആയിട്ട് ചെയ്തത്? കളിയുടെ കളി തുടങ്ങി സെക്കൻഡ് മിനിറ്റിൽ തന്നെ മാൻ യുണൈറ്റഡ് ഗോൾ അടിക്കുന്ന സിനാരിയോ കണ്ടത്. നമ്മൾ കളി തുടങ്ങുന്നതും മറ്റുമൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. ആൻഡ് അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഈ ഒരു ബോൾ ഓവർ the top പരിപാടി ഇന്നലെ സെക്കൻഡ് ബോൾസ് എല്ലാം മാൻ യുണൈറ്റഡ് വിൻ ചെയ്യുന്ന സിനാരിയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ ഒരു ഫസ്റ്റ് ഗോൾ വന്നതിൽ അവിടെ ആ ഒരു ബോൾ വരികയാണ്. അവിടെ എംബൂമോ ജമ്പിയാണ് ബോൾ വിൻ ചെയ്യാൻ. അവിടെ വാണ്ടേക്ക് വന്ന് മക്കലിസ്റ്ററിനെ ഇടിക്കുന്ന സിനാരിയാണ് നമ്മൾ കാണുന്നത്. ആൻഡ് മക്കലിസ്റ്ററിനെ ഹെഡ് ഇഞ്ചറി ആയി താഴെ വീഴാണ്, എംബൂമോയും താഴെ വീഴുന്നുണ്ട്. പക്ഷേ അവിടെ ബോൾ നേരെ ബ്രൂണോയുടെ കാലിലോട്ടാണ് കിട്ടുന്നത്. ബ്രൂണോ നമുക്കിപ്പം കാണാവുന്ന ഒരു സിനാരിയോ എന്നാന്ന് വെച്ചാൽ ബോൾ അവിടെ പാസ് ചെയ്യുമ്പോഴേക്കും ഇപ്പം മക്കലിസ്റ്റർ അവിടെ താഴെ കിടക്കുവാണ്. അവിടെ Liverpool പ്ലേയേഴ്സിൻ്റെ ആർഗ്യുമെന്റ് എന്താണ്, മൈക്കിൾ ഒലിവറിനോട് വിസിലടിക്കാൻ, ഹെഡ് ഇഞ്ചറി ആണ് പെട്ടെന്ന് വിസിലടിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ അവിടെ മൈക്കിൾ ഒലിവർ അത് സീരിയസ് അല്ല എന്ന് ഓർത്ത് അത് വിടുകയാണ്. അതാണ് Liverpool ഇനെ ചൊടിപ്പിച്ച ഒരു കാര്യം. മേ ബി നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം, അവിടെ വിസിലടിക്കണമായിരുന്നോ വേണ്ടായിരുന്നോ എന്നുള്ളത്. സോ നിങ്ങൾക്ക് അടുത്തൊരു കേസ് സിനാരിയോ നിങ്ങൾക്ക് ഇവിടെ കാണാം. അവിടെ ആ പാസ് റിലീസ് ചെയ്യുന്നു. അവിടെ എംബൂമോ ആ സ്പേസ് റോട്ട് റണ്ണ് നടത്തുമ്പം Virgil van Dijk is not tracking that run. Virgil van Dijk track ചെയ്യണമായിരുന്നു ആ റണ്ണ്. വെർജിൽ വാൻഡൈക്ക് അത് ചെയ്യുന്നില്ല. വാൻഡൈക്ക് യൂഷ്വലി ചെയ്യുന്ന ഒരു കാര്യമാണ്. വെർജിൽ വാൻഡൈക്ക് അവിടെ സ്ലീപ്പ് ആവുകയാണ്. അവിടെ എംബൂമോ ആ സ്പേസിലൂടെ റണ്ണ് നടത്തുന്നു, എംബൂമോനെ ഫൈൻഡ് ചെയ്യുന്നു, ആൻഡ് എംബൂമോയുടെ ഷോട്ട് ഗോളായി മാറുകയാണ്. സോ അവിടെ ഒന്ന് എനിക്ക് തോന്നുന്നു ആ ഹെഡ് ഇഞ്ചറി അത് പറഞ്ഞ് Liverpool പ്ലേയേഴ്സ് ഓഫ് ആയോ എന്ന് വേണേൽ ആർഗ്യൂ ചെയ്യാം. പക്ഷേ എന്നാലും വെർജിൽ വാൻഡൈക്കൊക്കെ പോലത്തെ ഇത്രയും ലീഡർ ഫിഗർ ഒരിക്കലും എംബൂമോനെ ഈസിലി റൺ ചെയ്യാൻ അലോ ചെയ്യാൻ പാടില്ല. ആൻഡ് വൺ സീറോ ലീഡ് എടുക്കുകയാണ്. പിന്നീട് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടത് pure compact defending from Manchester United ആണ്. ഇന്നലത്തെ മാച്ചിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാണിച്ചത്, ഇപ്പോൾ സാധാരണ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ള ഒരു ഇഷ്യൂ എന്താണ്, നടുവിൽ വലിയൊരു ഓട്ട, വലിയൊരു ഓട്ടയുള്ള ടീമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എപ്പോഴും ചെയ്യുന്നത് എന്താണ്, ബോൾ വിൻ ചെയ്യുക, സോറി ബോൾ ഫസ്റ്റ് ബോൾസോ സെക്കൻഡ് ബോൾസോ ഒരിക്കലും മാൻ യുണൈറ്റഡ് വിൻ ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇന്നലത്തെ മാച്ചിൽ നമ്മൾ കണ്ടത് united central സോൺസ് കോമ്പാക്ട് ആക്കി, നമ്പേഴ്സ് ഉണ്ടായത്, അഗ്രസീവ്ലി ചാടിയില്ല. അഗ്രസീവ്ലി ചാടിയ രണ്ട് സിറ്റുവേഷനിലാണ് ഫസ്റ്റ് ഹാഫിൽ Liverpool എന്തെങ്കിലും ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തത്. അല്ലാതെ ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അഗ്രസീവ്ലി ചാടിയില്ല, സെൻട്രൽ സോൺസ് പ്രൊട്ടക്ട് ചെയ്തു, ബാക്കും സെൻട്രലും കോമ്പാക്റ്റ് ആയിട്ട്. ഒന്നെങ്കിലും ഒരു ഫൈവ് ത്രീ ടൂവിൽ ഹയർ ഓഫ് the പിച്ചസിൽ five three ടൂവിൽ ഹൈ, അതായത് ഡിഫൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ, ആ ലോവർ ബ്ലോക്സിലോട്ട് വരുമ്പോഴേക്കും ഫൈവ് ഫോർ വൺ അല്ലെങ്കിൽ ചിലപ്പോൾ ഫോർ ഫോർ ടു ഷേപ്പിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എക്സാമ്പിൾസ് ഞാൻ കാണിക്കാം. അതിനേക്കാൾ മുമ്പ് നമ്മൾ കണ്ട എന്താണ്, സാധാരണ യുണൈറ്റഡ് ചാടും, പ്ലേയേഴ്സിന് മേൽ ചാടും. ആ ചാടിയിട്ടില്ല, പ്ലേയേഴ്സിന് മേൽ ചാടിയിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ ഒരു എക്സാമ്പിൾ കാണാം. ഇവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിഫെൻഡ് ചെയ്യുന്ന നോക്കുക, ഒരു five four one compact shape, midfield numerical numbers our ensure ചെയ്തു, five four one compact shape. And Liverpool ബോളുമായിട്ട് progress ചെയ്യുന്ന ഈ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ Liverpool ബോളുമായിട്ട് വൈഡിലോട്ട് പോവാണ്, അവിടെ ഒരു ഫോർ ഫോർ ടു ഷേപ്പിലോട്ട് മാറുകയാണ്.
അവിടെ അമാദ് ദിയാലോ സ്റ്റെപ്പ് ചെയ്യുകയാണ്, അവിടെ കോഡി ഗാക്പോയിലോട്ട് വരുവാണ്. കോഡി ഗാക്പോയും കെർക്കസും വൈഡ് ഏരിയയിൽ, അതുപോലെ തന്നെ എംബൂമോ അവിടെ സപ്പോർട്ടിന് ചെല്ലുവാണ്. അവിടെ ആ പാസിംഗ് സ്പേസ് കട്ട് ചെയ്യുകയാണ്. സെൻട്രൽ സോൺസ് എല്ലാം കോമ്പാക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ നിർത്തുന്നതാണ് നമ്പേഴ്സ്. ആൻഡ് അവിടെ കെർക്കസിന് വീണ്ടും ബാക്കിലോട്ട് പാസ് ചെയ്യേണ്ട ഒരു സിനാരിയോ വരുവാണ്. വളരെ കോമ്പാക്റ്റ് ആയിട്ടാണ് Manchester United ഡിഫെൻഡ് ചെയ്തത്. അത് വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. കൂടാതെ സെക്കൻഡ് ബോൾസ് എല്ലാം Manchester United വിൻ ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ഈ ഒരു എക്സാമ്പിൾ കാണാം. ബോൾ ഓവർ the top വരുന്നു, വെർജിൽ വാൻഡൈക്ക് വിൻ ചെയ്യുന്ന ഹെഡർ നേരെ ചെല്ലുന്ന ഡിലിറ്റിൻ്റെ ആളിലോട്ടാണ്. അതുപോലെ തന്നെ മറ്റൊരു സിനാരിയോ നിങ്ങൾക്ക് കാണാം, വെർജിൽ വാൻഡൈക്ക് വിൻ ചെയ്യുന്ന ഒരു ഹെഡർ സബോസ്ലായിലോട്ട് പോവാണ്, പക്ഷെ അവിടെ കസമീറോ വന്നത് വിൻ ചെയ്യുകയാണ്. സോ ഈ എല്ലാ എക്സാമ്പിളും നിങ്ങൾക്ക് കാണാവുന്ന ഒരു കാര്യം എന്താണ്? Numbers. Manchester United players second balls win ചെയ്യാനായിട്ട് നമ്പേഴ്സ് അവിടെ ഉണ്ട്. ഷെഷ്കോ നമുക്ക് ഫ്രണ്ടിലില്ല, ഷെഷ്കോ നമുക്ക് ഫ്രണ്ടിലില്ല, സോ ഒരു ഫിസിക്കൽ പ്രസൻസ് ഇല്ല. സോ അതിനകത്ത് തന്നെ നമ്മൾ സെക്കൻഡ് ബോൾസ് വിൻ ചെയ്തേ പറ്റും. മാൻ യുണൈറ്റഡ് ഇപ്പോൾ സിറ്റി മാച്ചിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ ആയിരുന്നു, സെക്കൻഡ് ബോൾസ് എല്ലാം സിറ്റിയാണ് വിൻ ചെയ്തുകൊണ്ടിരുന്നത്, ഈസിലി എക്സ്പ്ലോയിറ്റഡ് ആക്കി. ഈ തവണ മാൻ യുണൈറ്റഡ് മേക്ക് ഷുവർ ചെയ്ത് ഓക്കെ നമുക്ക് നമ്പേഴ്സ് അപ് ഫ്രണ്ട് ഇല്ലെങ്കിലും നമ്മൾ സെൻട്രൽ സോൺസ് പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ, സെക്കൻഡ് ബോൾസ് നമ്മുടെ കാലിലായിരിക്കണം. അത് യുണൈറ്റഡ് പല സിറ്റുവേഷൻസിൽ വിൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇഷ്ടം പോലെ സിനാരിയോസ് ഉണ്ടായിരുന്നു. അതെടുത്ത് പറയേണ്ട കാര്യമാണ്. വളരെ കോമ്പാക്റ്റ് ആയിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്തു. ആൻഡ് Liverpool ലാക്ക് ചെയ്ത് എന്താണ്? ഒരു ക്രിയേറ്റീവ് പാസറാണ്. ഇപ്പം time on the ball Liverpool പ്ലേയേഴ്സിന് കിട്ടുന്നുണ്ടായിരുന്നു. റിയലി ട്രെൻഡിനെ ടു ആൻ എക്സ്റ്റെൻറ്റ് ഇന്നലെ യുണൈറ്റഡ് മിസ് ചെയ്ത് അല്ല Liverpool മിസ് ചെയ്തെന്ന് പറയുന്നുണ്ട്. അത് നമ്മളെ ലൈവ് സ്ട്രീമിൽ മിക്ക Liverpool ഫാൻസ് പറഞ്ഞതുമാണ്, അത് ഉള്ളതുമാണ്. കാരണം ഇസാക്ക് ഇന്നലെ കംപ്ലീറ്റ്ലി ഗെയിമിൽ നിന്ന് ഓഫാണ്. ഇസാക്ക് ഇന്നലെ ഇൻസൈഡ് the box എടുത്തത് ഒരേ ഒരു ടച്ചാണ്. ഇസാക്ക് കംപ്ലീറ്റ്ലി ഗെയിം ഓഫാണ്. നിങ്ങൾക്കിപ്പം കാണാം ഇസാക്ക് ഡ്രോപ്പ് ചെയ്ത് ബോൾ ഡിമാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം ഇസാക്കിന് ബോൾ കിട്ടുന്നില്ല ഫൈനൽ തേർഡിൽ. ഇസാക്ക് ഡ്രോപ്പ് ചെയ്യാണ്, ബോൾ ഡിമാൻഡ് ചെയ്യാണ്. ആൻഡ് സാധാരണ എന്താ സംഭവിക്കുന്നത്, കെർക്കസിൻ്റെ കയ്യിൽ നിന്ന് you will get those overlapping runs, അഥവാ പിച്ച് സ്ട്രെച്ച് ചെയ്യാൻ സാധിക്കും കെർക്കസിനെ കൊണ്ട്. പക്ഷേ നിങ്ങൾക്ക് കെർക്കസിൻ്റെ കയ്യിൽ നിന്ന് may be to an extent റോബർട്ട്സൻ്റെയോ അല്ലെങ്കിൽ മെയിൻലി ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡിൻ്റെ കയ്യിൽ നിന്ന് എന്താ കിട്ടുന്നത്, ഈ ടൈം ഓൺ the ball കിട്ടുമ്പോഴേക്കും ട്രെൻഡിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഡിഫൻസ് സ്പ്ലിറ്റിംഗ് പാസ്, അവർ ആ കോമ്പാക്റ്റ് ആയിട്ട് നിന്നാണല്ലോ ഡിഫെൻഡ് ചെയ്യുന്നത്, ആ കിട്ടുന്ന ആ സ്പേസിലൂടെ പാസ് റിലീസ് ചെയ്യാൻ സാധിക്കൂ. യുണൈറ്റഡ് ആ റിസ്ക് എടുത്തു, if you are good do those passes എന്ന് പറഞ്ഞ ഒരു റിസ്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു, വേണേൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ അത് Liverpool എക്സ്പ്ലോയിറ്റ് ആക്കിയില്ല, ആ ഒരു പാസ് വരുന്നില്ല. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു സിനാരിയോ ഉണ്ടായിരുന്നു, കൊണാട്ടെ ആ ഒരു ഇൻ ബിഹൈൻഡ് ആ ഒരു കിടിലൻ ലൈൻ ബ്രേക്കിംഗ് പാസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ, ലൈൻ ബ്രേക്കിംഗ് അല്ല, ആ ഒരു ഹാഫ് സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ത്രൂ ബോൾ ഇസാക്കിനെ ഇട്ട് കൊടുക്കുന്നു. ആ ഇസാക്കിൻ്റെ ഷോട്ട് ലാമൻസ് സേവ് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. ആ ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അത് റെഗുലർലി ചെയ്യാനായിട്ടുള്ള പ്ലേയേഴ്സ് ഇല്ലായിരുന്നു Liverpool ഇന് ഡീപ്പിൽ. അതാണ് one of the biggest issue. And Lammens man super performance ഇന്നലെ. അഞ്ചോളം സേവ്, നാലോളം ഇൻസൈഡ് the box, രണ്ടോളം high clearance claims sorry high claims എല്ലാം നടത്തി. യുണൈറ്റഡിന് രണ്ട് രണ്ട് മാച്ചിൽ നിന്ന് ഒരു നല്ല കീപ്പർ കിട്ടുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ലുക്സ് ലൈക്ക് ഗുഡ്, ടീംമേറ്റ്സും സപ്പോർട്ടീവാണ്, പുള്ളിയും കോൺഫിഡൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യമാണ്, ഇന്നലെ Liverpool ഇൽ Mac Allister had a bad game.
സലയുടെ കാര്യം എനിക്ക് ഇപ്പോൾ ഇസാക്കിൻ്റെ കാര്യം പറഞ്ഞാൽ ഇസാക്ക് is really struggling. അതുപോലെ തന്നെ സലയുടെ കാര്യം എന്താണെന്നറിയത്തില്ല, സലയുടെയൊക്കെ ഒരു സിറ്റർ മിസ് ഉണ്ടായിരുന്നു. സിറ്റർ മിസ് എന്ന് പറഞ്ഞാൽ സിറ്റർ മിസ്. സലയൊക്കെ റിയലി റിയലി വറിങ് ആയിട്ടുള്ള കാര്യമാണ് സലയുടെ പെർഫോമൻസ്. സെക്കൻഡ് ഹാഫിലോട്ടായപ്പം മാൻ യുണൈറ്റഡ് കുറച്ചുകൂടെയും ഡിസോർഗനൈസ്ഡ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. മാൻ യുണൈറ്റഡ് റിയലി ഡിസോർഗനൈസ്ഡ് ആയിരുന്നു. ഡിഫെൻസീവ്ലി കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു മാൻ യുണൈറ്റഡിന്. അത് ടു ആൻ എക്സ്റ്റെന്റ് Liverpool പ്ലേയേഴ്സിൻ്റെ കഴിവ് തന്നെയാണ്. അവർ പിച്ച് സ്ട്രെച്ച് ചെയ്യാൻ തുടങ്ങി, അവർ കുറച്ചുകൂടെയും എന്നാ പറയുക യുണൈറ്റഡിനെ പ്രസ്സിന് അട്രാക്ട് ചെയ്ത് സ്പേസസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. വൺ ഓഫ് the കാര്യം എനിക്ക് പറയാനുള്ള ബ്രൂണോ ബിറ്റ് ഓഫ് ആയിരുന്നു സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ ഓഫ് the ball. Clearly അത് കൂടുതൽ ലൂപ്പ് ഹോൾസ് ക്രിയേറ്റ് ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്തു. ബ്രൂണോയുടെ Bruno technically off the ball second half bit off ആയിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. ആൻഡ് ഡാലോട്ടും കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന സിനാരിയോ വന്നെങ്കിലും പിന്നീട് പാട്രിക് ഡോർഗു ലെഫ്റ്റിലോട്ട് വന്നിട്ട് ഡാലോട്ട് റൈറ്റിലോട്ട് പോയപ്പോൾ ആൾ കംഫർട്ടായി. അതും എടുത്ത് പറയേണ്ട ആവശ്യമുണ്ട്. അമ്മാദ് ഇന്നലെ കെർക്കസിനെ ശരിക്കും കൂട്ടി. ആൻഡ് കസമീറോയും കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ രണ്ടുപേർക്ക് യെല്ലോ കാർഡ് ഉള്ളതുകൊണ്ട് റൈറ്റ് ആയിട്ടുള്ള ടൈമിൽ രണ്ടുപേരെ മാറ്റുകയും ചെയ്തു. ആര്? റൂബൻ അമോറിം. അമോറിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വേറെ ഓൺ പോയിന്റ് എസ്റ്റേറ്റ്, അത് പറയാതിരിക്കാൻ വയ്യ. ആൻഡ് കളി മുന്നോട്ട് പോയി Liverpool സെക്കൻഡ് ഹാഫിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ കൺവേർട്ട് ചെയ്യുന്നില്ലായിരുന്നു. സലയൊക്കെ സല ഒരു സലയുടെ എനിക്കറിയാം ഇങ്ങനെ ഫോം ഔട്ട് ആവുമെന്ന് ഞാൻ ഓർത്തില്ല. സലയൊക്കെ അമ്മാതിരി ഓഫ് the performance. Gakpo ഇപ്പം അടുത്ത ഒരു എക്സാമ്പിൾ, കോഡി ഗാക്പോ ബോൾ കാല് കിട്ടുമ്പോഴേക്കും ഈവൻ മെയിൻലി ഓവർലാപ്പിംഗ് റൺസ് ആൾ കുറച്ച് ഇൻവേർട്ട് ചെയ്യുമ്പോൾ ഓവർലാപ്പിംഗ് റൺസ് അപ്പുറത്ത് വഴി കെർക്കസ് നടത്തുമ്പം ഗാക്പോ അത് ഫൈൻഡ് ചെയ്യുന്നില്ല. ചില സിനാരിയോയിൽ കെർക്കസിൻ്റെ കാലിൽ ബോളുള്ളപ്പം കോഡി ഗാക്പോയിലോട്ട് പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യുന്നില്ല, ആളൊന്ന് ഡിലേ ചെയ്യുകയാണ്. അതൊക്കെയാണ് ഒരു ഇഷ്യൂ. ആൻഡ് സെക്കൻഡ് ഹാഫിൽ എന്തുമാത്രം ഡെസ്പറേറ്റ് ആയിരുന്നു സ്ലോട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പുള്ളി ഇവരെ എല്ലാം ഇറക്കി, ആരെ നമ്മുടെ കിയേസനെ പിച്ചിലിറക്കി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് എക്കിറ്റിക്കനെ കൊണ്ടുവന്നു, ഫ്ലോറിയൻ വിച്ചിനെ കൊണ്ടുവന്നു, കെർട്ടിസ് ജോൺസ് വന്നു. സോ ടെക്നിക്കലി ഒരു ഫോർ ടു ഫോറിലോട്ട് മാറി. അതായത് ഫ്ലോറിയൻ വിച്ചും കെർട്ടിസ് ജോൺസും മിഡ്ഫീൽഡ് ടു. അത്രയ്ക്ക് ഡെസ്പറേറ്റ് ആയിരുന്നു. ഇസാക്ക് ഫ്രണ്ടിലായിരുന്നു, എക്കിറ്റിക്കെ ഫ്രണ്ടിലായിരുന്നു, കോഡി ഗാക്പോ ഫ്രണ്ടിലായിരുന്നു, സല ഫ്രണ്ടിലായിരുന്നു. ഒരു ഫോർ ടു ഫോറിലോട്ട് വന്നു. പിന്നീടാണ് നമ്മൾ നോക്കാനാണ് കിയേസ വന്നത്. സോ അത്രയ്ക്ക് ഡെസ്പറേറ്റ് ആയിരുന്നു ആൾ. കൂടാതെ ആൾക്ക് ഇന്നലെ ലൈനും റോങ് ആയിപ്പോയി. സപ്പോസ് റൈറ്റ് ബാക്ക് ആ ഒരു സിനാരി പോയി, ആൾക്ക് ഇന്നലെ ലൈനപ്പ് കംപ്ലീറ്റ്ലി റോങ് ആയി. എക്കിറ്റിക്കെ വന്നതിന് ശേഷം he was doing something. എക്കിറ്റിക്കെയാണ് ഫോമിലുള്ള പ്ലെയർ. ശരിയാണ്, ഇസാക്ക് കൂടുതൽ പൈസ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇറക്കേണ്ട ആവശ്യമാണ്. എക്കിറ്റിക്കെ ഫോമിലുള്ള പ്ലെയർ. Which ഇറങ്ങിയതിന് ശേഷം which look good, which കുറച്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ആ എടുത്തു പറയേണ്ട കാര്യം കിയേസയുടെ കാര്യമാണ്. Chiesa deserve some minutes bro. ഇതിനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, അവിടെ ആ ബോള് മാൻ യുണൈറ്റഡിൻ്റെ കാലിൽ പ്ലേസ് ആണ്. ഈ കിയേസ പൊസിഷൻ ചെയ്തേക്ക് നിങ്ങൾക്ക് കാണാം. അടുത്ത ആ സെഷ്കോയുടെ കാല് ബോൾ നിൽക്കുമ്പോൾ അവിടെ നിന്നും പെട്ടെന്ന് വന്ന് ക്ലോസ് ഡൗൺ ചെയ്ത് ബോൾ വിൻ ചെയ്യുകയാണ് അത് കിയേസ. ആ അവിടെ സെഷ്കോയ്ക്ക് അടുത്തായിട്ട് വേറെ പല കർക്കസ് ഉൾപ്പെടെ പല പ്ലേയേഴ്സും അവിടെ നിൽപ്പുണ്ട്. പക്ഷേ അത്രയും ഡിസ്റ്റൻസ് കവർ ചെയ്ത് വന്ന് ബോൾ എടുക്കുന്ന ആരാണ്? കിയേസ. സോ ആ ഒരു അഗ്രഷൻ, ആ ഒരു മെൻറ്റാലിറ്റി കിയേസയിലുണ്ട്. ഇതാണ് മറ്റ് Liverpool പ്ലേയേഴ്സ് ലാക്ക് ചെയ്യുന്നത്. Liverpool പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അഗ്രഷൻ വരുന്നില്ല, ഒന്നാം തരം. Liverpool പ്ലേയേഴ്സിൻ്റെ പ്ലേയേഴ്സിൻ്റെ ഇടയിൽ ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ക്ലിയർലി വിസിബിൾ ആണ്.
And as a team അല്ല അവർ ഓഫ് the ball work ചെയ്യുന്നത്. Liverpool അറ്റാക്കിൻ്റെ അല്ല വറിയിങ് തിങ്, Liverpool ഇൻ്റെ off the ball work load and structure ആണ് വറിയിങ് ആയിട്ടുള്ള കാര്യം. And Slot looks clueless bro. ഉള്ള പറയാലോ, നമ്മൾ ഇതിന് മുമ്പ് കണ്ട മൂന്ന് മാച്ചും ചെൽസി, ക്രിസ്റ്റൽ പാലസ്, ഗാലറ്റസറേ, ഈ മൂന്ന് മാച്ചിലും നമ്മൾ കണ്ട എന്താണ്? ഫസ്റ്റ് ഹാഫ് Liverpool സ്ട്രഗിൾ ചെയ്യുന്നതാണ്. റിയലി മോശം പെർഫോമൻസ് ആണ് നമ്മൾ Liverpool ഇന്റെ ഈ മൂന്ന് മാച്ചിലും കണ്ടത്. ഈ മൂന്ന് മാച്ചിലും കണ്ട സെയിം സിനാരിയോ തന്നെയാണ് ഈ മാച്ചിലും കണ്ടത്. Which means Slot is getting the lineup wrong, Slot is getting the tactics wrong. Opponents അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ തുടങ്ങി ഫസ്റ്റ് ഹാഫ് തന്നെ. സെക്കൻഡ് ഹാഫ് ആണ് ആളത് കറക്റ്റ് ചെയ്യാൻ നോക്കുന്നത്. സോ ക്ലിയർലി സ്ലോട്ട് ഒന്നെങ്കിൽ പല ബോൾ മൂവ്സും ഇനി എടുക്കേണ്ട ആവശ്യമുണ്ട്. ആൻഡ് ഈ ഹാഫ് സ്പേസ് എക്സ്പ്ലോയിറ്റഡ് ആക്കുന്നുണ്ടല്ലോ Liverpool ഇൻ്റെ, അത് ഭയങ്കര ഈസി ആയിട്ടുണ്ട്. അതിൻ്റെ one of the reason central സോൺസിൽ ഇപ്പോൾ ന്യൂമറിക്കലി Liverpool ഇന് അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, ഇതുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ Liverpool ഇന് പറ്റത്തില്ല. അപ്പുറത്ത് യുണൈറ്റഡ് ഈ ഒരു മൊമെൻറ്റം ക്യാപിറ്റലൈസ് ചെയ്യുമോ എന്ന് നോക്കേണ്ട ഒരു ആവശ്യമാണ്. ആൻഡ് ഇന്നലെ സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കുവാണെങ്കിൽ അഞ്ചോളം ബിഗ് ചാൻസ് Liverpool ക്രിയേറ്റ് ചെയ്തു, അതിൽ നാലും മിസ് ചെയ്തു. അപ്പുറത്ത് യുണൈറ്റഡ് ആണെങ്കിൽ മൂന്ന് ബിഗ് ചാൻസ് മിസ് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. സോ രണ്ട് ടീമിനും ചാൻസുകളുണ്ടായിരുന്നു. ആൻഡ് ആൻഫീൽഡിൽ വന്ന് ഇവഞ്ച്വലി അറ്റ് the end ഈ ഒരു പെർഫോമൻസ് കൊടുത്തു പോയി. Liver United will be the happiest side without a doubt. At Liverpool ഇന് ഈക്വലൈസ് ചെയ്യാനോ വിന്നർ അടിക്കാനോ ഉള്ള ചാൻസുകളും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കൂടുതൽ ക്രെഡിറ്റ് യുണൈറ്റഡിന് കൊടുക്കണം. അവരാ കാണിച്ച ഓർഗനൈസേഷൻ, ഡിഫെൻസീവ് ഓർഗനൈസേഷൻ മാർക്ക് കൊടുത്തേ പറ്റൂ. ആൻഡ് ആ ഒരു tactical change to start Mbeumo and Cunha front, അതും റിയലി വർക്ക് ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിനെ കുറിച്ച് ഓവറോൾ പറയാനായിട്ടുള്ള ഒപ്പീനിയൻസ് എന്ന് പറയുന്നത്? നമ്മുടെ മെച്ച് മാച്ചിൻ്റെ റിവ്യൂസ് നമ്മുടെ സെക്കൻഡ് ചാനലിൽ വരുന്നതാണ്. അതിൻ്റെ ലിങ്ക്, അതിലോട്ടുള്ള ലിങ്ക് ചെയ്യാനാണെങ്കിൽ ചാനൽ ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആ ചാനൽ ലിങ്ക് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഫസ്റ്റ് ടൈം ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം അല്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, റിയലി ഹെൽപ്ഫുൾ ആയിരിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. നിങ്ങൾ എന്താണ് ഈ മാച്ചിൽ റൂബൻ അമോറിൽ നിന്ന് ഇഷ്ടപ്പെട്ട കാര്യം, അതുപോലെ തന്നെ സ്ലോട്ട് എവിടെയാണ് കാര്യങ്ങൾ പാളിപ്പോയെന്നുള്ള ഒപ്പീനിയൻസ് കൂടെ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.